കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പരമ്പരയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹംഗറിയിലെ എലിസബത്ത് സാന്റോ എന്ന് പറയുന്ന ആറ് മക്കളുടെ അമ്മയായ ഒരു വീട്ടമ്മയ്ക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈശോയും മാതാവും ഈ ലോകത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സന്ദേശങ്ങളാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നാം കാണുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും ഒന്നു ചേർന്ന് എപ്രകാരം കുടുംബത്തെ അനുഗ്രഹപ്രദമാക്കാമെന്നുള്ള വിലയേറിയ സന്ദേശം നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നിജ്വാലയിലൂടെ ലഭിക്കുകയുണ്ടായി. ഈശോയുടെ അഞ്ച് തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയിലാണ് ഓരോ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടേണ്ടതെന്നും ഈശോയുടെ ഓരോ തിരുമുറിവുകളും നമ്മൾ സ്നേഹത്തോടെ ധ്യാനിച്ച് അഞ്ച് പ്രാവശ്യം നമ്മൾ കുരിശടയാളം വരച്ചു വേണം മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ ഒന്നു ചേർന്ന് കുടുംബ പ്രാർത്ഥന ആരംഭിക്കാനെന്നും അഞ്ച് പ്രാവശ്യം ഈശോയുടെ ഓരോ തിരുമുറിവുകളെ ധ്യാനിച്ച് നമ്മൾ കുരിശടയാളം വരച്ച് ഈ ഒരു മണിക്കൂർ നേരത്തെ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ ദൈവപിതാവിൻ്റെ കരുണയുടെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ ആനയിക്കപ്പെടുകയാണെന്നുമുള്ള വിലയേറിയ സന്ദേശം കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി. പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ കരുണയിലേക്ക് ഓരോ കുരിശടയാളം യേശുവിൻ്റെ തിരുമുറിവുകളുടെ യോഗ്യതയിൽ നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്ക് നമ്മൾ ആനയിക്കപ്പെടുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന, ലോകത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന കാര്യമാണ് ദൈവത്തിൻ്റെ കരുണ. ദൈവത്തിൻ്റെ കരുണ ഇന്ന് നാം നേടിയെടുക്കേണ്ടത് ഈശോയുടെ തിരുമുറിവുകളിലൂടെയാണെന്നും അവൻ്റെ മുറിപ്പാടുകൾ കുരിശിലാണ് നമുക്ക് ലഭിച്ചതെന്നുമുള്ള ബോധ്യത്തോടു കൂടി അവൻ്റെ ഓരോ മുറിവുകളെയും ധ്യാനിച്ച് കുരിശടയാളം വരച്ച് അഞ്ച് പ്രാവശ്യം കുരിശടയാളം വരച്ച് നമ്മുടെ ജീവിതങ്ങളെ പിതാവായ ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുവാൻ സമർപ്പിക്കണമെന്ന് കഴിഞ്ഞ എപ്പിസോഡിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല നമുക്ക് പങ്കുവെച്ച് നൽകിയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ഈ എപ്പിസോഡിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രത്യേകത എന്താണെന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ ഒന്നാമത്തെ പ്രത്യേകത, ഇത് ഈശോയുടെ തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയിലാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള സത്യമാണ്. ഈശോയുടെ തിരുമുറിവുകളിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല ഇന്ന് ലോകത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമ്മയുടെ ഹൃദയത്തിലുള്ള സ്നേഹത്തിൻ്റെ നിറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈശോയുടെ തിരുമുറിവുകളിലൂടെ പിതാവായ ദൈവത്തിൽ നിന്ന് ഈശോ നേടിത്തന്ന ലോകത്തോടുള്ള ആ സ്നേഹവും രക്ഷയും അമ്മയുടെ വിമല ഹൃദയത്തിൽ അമ്മ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി അമ്മയുടെ വിമല ഹൃദയത്തിലെ ആ സ്നേഹത്തിൻ്റെ ആ തിടമ്പ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ അമ്മ ലോകത്തിന് പകർന്നു നൽകുകയാണ്. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, മോളെ, ഇത് ഓരോ ഹൃദയത്തിൽ നിന്നും മറ്റ് ഹൃദയങ്ങളിലേക്ക് ഈ ജ്വാല കൊളുത്തി കൊളുത്തി കൊളുത്തിക്കൊണ്ടേയിരിക്കണം. ഇതൊരു ഹൃദയം നിന്ന് മറ്റു ഹൃദയത്തിലേക്ക് പോകണം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് കൈമാറ്റപ്പെടണം. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, ഇത് ഈശോയുടെ, ഇത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു പരിശ്രമത്തിൽ ലഭിച്ചതല്ല, മറിച്ച് അമ്മ പറയുന്നു, ഇത് എൻ്റെ പുത്രനാണ് നിങ്ങൾക്ക് വേണ്ടി നേടിത്തന്നിരിക്കുന്നത്. അവൻ എങ്ങനെ നേടിത്തന്നു? കുരിശിൽ അവൻ പാടുപീടകൾ സഹിച്ച്, അവൻ മുറിവുകളേറ്റ്, അവൻ്റെ ശരീരം കീറി മുറിച്ച് ആ അഞ്ച് തിരുമുറിവുകളുടെ യോഗ്യതയിലാ പിതാവായ ദൈവത്തിൽ നിന്ന് ഈ സ്നേഹം എൻ്റെ വിമല ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പുത്രന്റെ സഹനമാണ് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നത് സ്നേഹാഗ്നി ജ്വാലയിലൂടെ എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തന്നു. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഞാൻ നൽകുന്ന സന്ദേശങ്ങൾ ഏറ്റെടുക്കുന്ന നിങ്ങൾ സാത്താനെ അന്ധനാക്കുകയാണ് എന്നും പരിശുദ്ധ അമ്മ പറയുന്നു.
ഇത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാ സഹോദരങ്ങളെ. സാത്താൻ വലവിരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ഓടി നടക്കുകയാണെന്ന് ഒന്ന് പത്രോസിന്റെ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചും ആറ് ഏഴും തിരുലിഖിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ, സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ഓടി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന മക്കൾ അവരുടെ നേരെ വരുന്ന സാത്താനെ അവർ അന്ധരാക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾക്ക് പങ്കുവെച്ച് നൽകുന്നു. ഇതാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രത്യേകത. അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല സാത്താനെ അന്ധനാക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മ കൂട്ടിച്ചേർത്തു, എല്ലാ തിന്മകളെയും സാത്താന്റെ കെണികളെയും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല കത്തിച്ച് ചാമ്പലാക്കുവാൻ ദൈവപിതാവ് ഈശോയുടെ അഞ്ച് തിരുമുറിവുകളുടെ യോഗ്യതയിൽ തീരുമാനിച്ചിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ദൈവത്തിന്റെ കരുണയുടെ പ്രത്യേകതയാ. അവൻ സാത്താന്റെ സകല കെണികളും സകല പാപത്തിന്റെ വേരുകളും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല സ്വീകരിക്കുന്ന മക്കൾ കത്തിച്ച് ചാമ്പലാക്കുവാൻ പിതാവായ ദൈവം തിരുമനസായിരിക്കുന്നുവെന്ന സന്ദേശം കൂടി പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. പിന്നീട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, നിങ്ങൾ തീഷ്ണതയോടുകൂടി പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തീഷ്ണതയോടുകൂടി എൻ്റെ പുത്രൻ്റെ പൗരോഹിത്യം നൽകപ്പെട്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾ എനിക്ക് വലിയ ആശ്വാസം നൽകുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷേ പുരോഹിതരായ ഞാനും എന്നെപ്പോലുള്ള മറ്റ് പുരോഹിതരും ദൈവം നൽകിയിരിക്കുന്ന ഈ പൗരോഹിത്യത്തിൻ്റെ മഹത്വവും വിശുദ്ധിയും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പരിപാലിച്ച് ഈ ലോകത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ട്. ഞാനെന്ന പുരോഹിതൻ മനുഷ്യനാണ്, ബലഹീനനാണ്. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ പൗരോഹിത്യത്തെ ആ പരിശുദ്ധിയിൽ അനുദിനം ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ എനിക്ക് വീഴ്ച വരുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ശക്തിപ്പെടു ഞങ്ങൾക്ക് ശക്തി നൽകണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ശക്തി പ്രാപിച്ച് പൗരോഹിത്യത്തെ ദൈവം എന്തിനു വേണ്ടി ഈ ലോകത്ത് ഞങ്ങൾക്ക് നൽകിയോ ആ പരിശുദ്ധിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് ലഭിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ ഈ സന്ദേശത്തോട് നൽകുന്നത്. ഒരു പുരോഹിതന് വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ള സഹോദര സഹോദരി, നീ ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും വലിയ ആശ്വാസമായി മാറുന്നുവെന്ന് ഇന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധ അമ്മ പങ്കുവെക്കുകയാണ്.
പൗരോഹിത്യത്തെ സ്വർഗം എത്രമാത്രം വിലമതിക്കുന്നുവെന്നും പൗരോഹിത്യത്തെ ശക്തിപ്പെടുത്തുവാൻ, പൗരോഹിത്യത്തെ സ്നേഹിച്ചുകൊണ്ട്, പുരോഹിതനെ സ്നേഹിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു സഹനം കാഴ്ചവെക്കുമ്പോൾ, ആരെങ്കിലും പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ തിരുഹൃദയം എത്രമാത്രം ആശ്വസിപ്പിക്കപ്പെടുന്നുവെന്ന് പരിശുദ്ധ അമ്മ ഇന്ന് വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ വില ഇന്ന് ഈ ലോകത്ത് എത്രമാത്രം വലുതാണ് എന്ന് കാണിച്ചു തരുകയാണ്. എന്നിട്ട് ഈശോ ഇപ്രകാരം പറഞ്ഞു, പുരോഹിതരോട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഓരോ പ്രസംഗങ്ങളിലും എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് നിങ്ങൾ പ്രസംഗിക്കണം. ഈ ലോകത്ത് പുരോഹിതന്റെ ഓരോ പ്രസംഗങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തിയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പിതാവായ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ തിരുമുറിവുകൾ നേടിയെടുത്ത കൃപകളുടെ നിക്ഷേപത്തെക്കുറിച്ച് നിങ്ങളുടെ ഓരോ പ്രസംഗങ്ങളും നിങ്ങൾ പങ്കുവയ്ക്കണം. അങ്ങനെ ലോകത്തുള്ള എല്ലാ മക്കളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ നിങ്ങൾ അവരെ പഠിപ്പിക്കണം എന്ന് ഈശോ പുരോഹിതർക്ക് നിർദ്ദേശം നൽകിയുണ്ടായി. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എൻ്റെ പൗര പുരോഹിത പൗരോഹിത്യത്തിൽ കൂട്ടായ്മയുള്ള പങ്കാളികളായിരിക്കുന്ന പ്രിയപ്പെട്ട പുരോഹിത സഹോദരങ്ങളെ, നമ്മുടെ ഓരോ പ്രസംഗങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ പ്രാധാന്യവും ശക്തിയും ഈ ലോകത്തിന് പങ്കുവെച്ച് കൊടുക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെന്ന ഒരു ബോധ്യം ഈ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജാലയിലൂടെ നമുക്കിന്ന് ലഭിക്കുകയാണ്. നമ്മളല്ലെങ്കിൽ ആരാണ് ഈശോയുടെ ഈ വലിയ ക്രമീകരണത്തെക്കുറിച്ച് ഈ ലോകത്തിൽ പങ്കുവെച്ച് കൊടുക്കുവാൻ ഉള്ളത്? നമ്മൾ ആദ്യം ഇതിൽ ബോധ്യപ്പെടണം. ഇതെന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തിന് ഇന്ന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളിത് ലോകത്തിന് പ്രഘോഷിക്കണം, പങ്കുവെച്ച് നൽകണം. ലോകത്തെ മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിൽ, അവൻ്റെ തിരുമുറിവുകളിൽ നമ്മൾ എത്തിക്കണം. എന്നിട്ട് ഇപ്രകാരം ഈശോ കൂട്ടിച്ചേർത്ത്, മക്കളെ, പുരോഹിതരെ, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് സത്യവചനം വെള്ളം ചേർക്കാതെ പ്രസംഗിക്കുവാൻ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ ഭയപ്പെടാതെ സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ ലോകത്തിന് പങ്കുവെച്ച് നൽകണം. കാരണം എൻ്റെ അമ്മയുടെ തിരുക്കച്ച നിങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുമെന്ന വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിജ്വാലയുടെ സന്ദേശം ഇന്ന് വൈദികരോട് പറയുക. നിങ്ങൾ ഈ ലോകത്ത് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ സ്വർഗീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. സ്വർഗത്തിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ യേശുക്രിസ്തുവിൻ്റെ സൈന്യത്തിലെ അംഗങ്ങളാണ് പുരോഹിതർ. ആയതിനാൽ ഈ ലോകത്തുള്ള ഒന്നിനെയും ഭയപ്പെടേണ്ട. പീഡനങ്ങൾ ഉണ്ടാകാം, തകർച്ചകൾ ഉണ്ടാകാം, സൽപ്പേര് നഷ്ടപ്പെടുന്ന അപവാദങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടേക്കാം. അതെല്ലാം ഒരു രക്തസാക്ഷിത്വമായി ഏറ്റെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന ധീരപടയാളികളായി ഓരോ പുരോഹിതരിനും ഈ ലോകത്ത് ഭയമില്ലാതെ മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല നമ്മെ വിളിക്കുകയാണ്. എന്തിനു വേണ്ടി പുരോഹിതൻ നിലകൊള്ളണം? സ്വർഗത്തിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ. സഹനങ്ങളിലൂടെ, എല്ലാ സഹനങ്ങളിലൂടെ, ജീവിത സഹനങ്ങളിലൂടെ ഓരോ ആത്മാവിനെയും യേശുക്രിസ്തുവിന് വേണ്ടി നേടുവാൻ പൗരോഹിത്യ വിശുദ്ധി അതിൻ്റെ പൂർണ്ണതയിൽ കാത്തു പരിപാലിച്ചുകൊണ്ട് ഈ ലോകത്തിലുള്ള സകലതും ഉച്ഛിഷ്ടമായി കരുതി സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ധൈര്യപൂർവ്വം പൗരോഹിത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ, ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്കോ ഈ ലോകത്തിൻ്റെ കൂട്ടുകൾക്കോ ഒരു പൗരോഹിത്യത്തെയും കോംപ്രമൈസ് ഇല്ലാതെ പൗരോഹിത്യത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ദൈവം ധൈര്യപൂർവം ഇന്ന് നമ്മെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്ന് ഓരോ പുരോഹിതനും ഈ ശക്തി സ്വീകരിക്കണമെന്ന് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പൗരോഹിത്യത്തിൻ്റെ മഹിമയും പൗരോഹിത്യത്തിൻ്റെ ശക്തിയും ഇന്ന് ഈ ലോകത്ത് പലർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്നും പുരോഹിതർ പോലും പൗരോഹിത്യത്തിൻ്റെ ശക്തി മനസ്സിലാക്കാതെ പോകുന്നത് വലിയ വേദനാജനകമാണ് എന്നും ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോ നമുക്ക് നൽകുന്ന ഈ വിലയേറിയ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആത്മാക്കളെ നേടുവാനുള്ള ഒരോട്ടമായിരിക്കണം ഓരോ പുരോഹിതൻ്റെയും ഓരോ ദിവസത്തെയും ഓരോ നിമിഷങ്ങളും മാറ്റിവയ്ക്കേണ്ടതെന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രായശ്ചിത്തവും പരിഹാര പ്രവൃത്തികളുമാണ് ഈശോയെ ഓരോ ആത്മാവിലേക്കും അടുപ്പിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രായശ്ചിത്ത പ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും ചെയ്യുന്ന മക്കൾ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാണെന്നും പരിഹാര പ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളും നമ്മൾ അനുദിന ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ ആ മക്കളിലേക്ക് ഈശോ കൂടുതൽ അടുത്തു വരുന്നുവെന്ന് അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ ഇന്ന് പഠിപ്പിക്കുന്ന ഇപ്രകാരമാ: പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആ സ്നേഹം ഇന്ന് കത്തി ജ്വലിക്കണമെങ്കിൽ അനേകര് തീഷ്ണതയോടുകൂടി ത്യാഗപ്രവൃത്തികൾ ചെയ്യണം. ത്യാഗപ്രവൃത്തികൾ ചെയ്തെങ്കിൽ മാത്രമേ, പരിഹാര പ്രവൃത്തികൾ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി കത്തി ജ്വലിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മ ഇന്ന് സന്ദേശം നൽകുകയാണ്. പ്രിയമുള്ള സ്വന്തം സഹോദരങ്ങളെ, കൂടെ കൂടെ അമ്മ നൽകുന്ന ഒരു സന്ദേശമാണ്, നിങ്ങൾ പരിഹാരം ചെയ്യണം, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം, നിങ്ങൾ ത്യാഗങ്ങൾ അനുഷ്ഠിക്കണമെന്ന് ഇന്ന് വളരെ ശക്തമായ അമ്മ നൽകുകയാണ്. ഓരോ പരിഹാര പ്രവൃത്തികളും ത്യാഗ പ്രവൃത്തികളുമാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല ഈ ലോകത്ത് ഉജ്ജ്വലിക്കുവാൻ ഇടയാക്കുന്നത് എന്നും, അതുകൊണ്ട് ഓരോ മക്കളും എത്രമാത്രം ത്യാഗം ചെയ്യുന്നുവോ അത്രമാത്രം ആത്മാക്കൾ ഈ ലോകത്ത് രക്ഷപ്പെടുമെന്നും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുകൊണ്ട് ഇതൊരു ഔട്ട്ഡേറ്റഡ് സ്പിരിച്വാലിറ്റി അല്ല. ത്യാഗം ചെയ്യുന്നതും ഉപവസിക്കുന്നതും പരിഹാരം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ അത്യാവശ്യമായ ഒരു സ്പിരിച്വാലിറ്റി ആണെന്നും അതെല്ലാ മക്കളും ഏറ്റെടുക്കേണ്ടതാണെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധി അമ്മ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോ ദിവ്യകാരുണ്യ സ്വീകരണ സമയവും നമ്മൾ എപ്രകാരം ചിലവഴിക്കണമെന്ന് നമ്മൾ ഓർപ്പെടുത്തൽ നടന്നു നൽകുന്നുണ്ട്. നീ ഓരോ പ്രാവശ്യവും എന്നെ സ്വീകരിക്കുമ്പോൾ ഞാൻ ശാരീരികമായി തന്നെ നിന്നിൽ സന്നിഹിതനാണ്, നിന്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയോട് ഈശോ നൽകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഓരോ പ്രാവശ്യവും ഈശോയെ വിശുദ്ധ ബലി മധ്യേ സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈശോ യഥാർത്ഥത്തിൽ പൂർണ്ണമായി നമ്മുടെ കൂടെ വന്ന് വസിക്കുകയാണെന്നുള്ള ഉറപ്പ് ഇന്ന് സ്നേഹാഗ്നിയിലൂടെ നൽകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് കറ്റലീന എന്ന് പറയുന്ന സഹോദരിക്ക് ഈശോയും മാതാവും വിശുദ്ധ ബലിമധ്യേ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഈശോ കറ്റലീനയോട് ഇപ്രകാരം പറഞ്ഞു: കുർബാന സ്വീകരണം കഴിഞ്ഞ സമയം പലപ്പോഴും നിങ്ങൾ അശ്രദ്ധരായിരിക്കുന്നു. ഈശോയെ സ്വീകരിച്ച ആ നിമിഷം മുതൽ നിങ്ങൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. വൈദിക മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുന്നത് നോക്കി, ആരാ വരുന്നത്, എന്താ വരുന്നത്, അല്ലെ അവരുടെ ഡ്രസ്സ് നോക്കി, അവരുടെ മുടിയുടെ സ്റ്റൈല് നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആ സമയം നിങ്ങൾ അശ്രദ്ധരായി പാഴാക്കി കളയുന്നു. ഇല്ലെങ്കിൽ അതിനുശേഷം വൈദികൻ അൾത്താരിലേക്ക് കയറി തിരുശരീരം തിരുരക്തമൊക്കെ കൈകാര്യം ചെയ്ത് തിരു രക്തം പാനം ചെയ്യുകയും തിരുശരീരം സക്രായിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ കാഴ്ചയൊക്കെ കണ്ട് നിങ്ങൾ ചുമ്മാ സമയം പാഴാക്കി കളയുന്നു. ഈശോ കറ്റലിനോട് ഇപ്രകാരം പറഞ്ഞു, മോളെ, ഓരോ ദിവ്യകാരുണ്യ സമയവും ഞാൻ നിന്റെ ഹൃദയത്തിൽ വന്ന് വസിക്കുന്ന സമയമാണ്. അപ്പോൾ നീ എന്നെ സ്വാഗതം ചെയ്യണം. നീ ഒന്നും അറിഞ്ഞില്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇരിക്കരുത്. ഞാൻ ഇത്രമാത്രം സ്നേഹത്തോടെ നിന്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നീ എന്നെ സ്വീകരിക്കണം. നീ പറയണം, ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ നിന്നെ സ്വാഗതം ചെയ്യുന്നു, I love you Jesus, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു വേണം നീ എന്നെ സ്വീകരിക്കുവാൻ. എന്നിട്ട് ഈശോ പറയുന്നു, മോളെ, ആ സമയം ഞാൻ എൻ്റെ ശരീരവും എൻ്റെ രക്തവും നിന്റെ ശരീരത്തോടും രക്തത്തോടും ഒന്നാകുന്ന നിമിഷമാ. ആ നിമിഷം നീ കുർബാനയ്ക്ക് വരുന്നവരുടെ ഹെയർ സ്റ്റൈൽ നോക്കി, ഡ്രസ്സിൻ്റെ സ്റ്റൈൽ നോക്കി ഇരിക്കേണ്ടതല്ല. എൻ്റെ ശരീരവും എൻ്റെ രക്തവും നിന്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും ഭാഗമായി മാറുമ്പോൾ നീ കണ്ണുകൾ അടച്ച് ഞാൻ വസിക്കുന്ന നിന്റെ ഹൃദയത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നെ നിന്റെ ശരീരത്തിലേക്ക് നീ സ്വീകരിക്കണം, മനസ്സിലേക്ക് സ്വീകരിക്കണം, ആത്മാവിലേക്ക് സ്വീകരിക്കണം, ബോധപൂർവം നീ സ്വീകരിക്കണം. എന്നിട്ട് ഈശോ പറയുന്നു, മോളെ, നിന്റെ ശരീരത്തിലേക്ക് മനസ്സിലേക്ക് ആത്മാവിലേക്ക് കടന്നു വരുവാൻ ഞാൻ എത്രമാത്രം സഹിച്ചെന്ന് നിനക്കറിയാവോ? എൻ്റെ ശരീരം കുരിശിൽ തറച്ച്, എൻ്റെ ശരീരം മുഴുവൻ കീറി മുറിച്ച്, എൻ്റെ രക്തം ചിന്തി എനിക്കുള്ള മുഴുവനും ഞാൻ പങ്കുവെച്ച് നൽകിയില്ലേ? ഇത്രമാത്രം കീറി മുറിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ രക്തം ചിന്തപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, ഞാൻ ഒന്നും ആ അല്ലാതായി തീർന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് നിന്റെ ശരീരത്തിൻ്റെ നിന്റെ ആത്മാവിൻ്റെ ഭാഗമായി മാറാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് നീ ഈ നിമിഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാതെ ഞാൻ നിന്നെ സ്വന്തമാക്കുവാൻ സഹിച്ച സഹനങ്ങൾ നീ ഓർക്കണം. ഞാൻ ഏറ്റെടുത്ത പാടുപീടുകൾ നീ ഓർക്കണം. ഞാൻ കടന്നുപോയ വഴികള്, എൻ്റെ മുറിപ്പാടുകള്, അഞ്ച് തിരുമുറിവുകള്, അതോടൊപ്പം തന്നെ ഞാൻ എൻ ശരീരത്തിലേറ്റ ചാട്ടവാർ അടികള്, മറ്റുള്ളവരിൽ നിന്ന് ഏറ്റ തിക്താനുഭവങ്ങള്, നിന്ദനങ്ങള്, എൻ്റെ മുഖവും എൻ്റെ ശരീരം മുഴുവനും അടിച്ച് ചാമ്പലാക്കിയ ആ ഒരു ആ വേദനകൾ എല്ലാം നീ ഓർക്കണം. എന്നിട്ട് നീ കുർബാന സ്വീകരിച്ച ഉടനെ തന്നെ എൻ്റെ സഹനങ്ങളോർത്ത് നീ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് എന്നെ ആരാധിക്കണമെന്ന് കറ്റലീനായോട് ഈശോ വർഷങ്ങൾക്ക് മുമ്പ് പങ്കുവെച്ച് കൊടുത്തത് ഞാൻ ഓർക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശവും. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണ സമയവും ഈശോ വ്യക്തിപരമായി നമ്മളെ കടന്നു വരുന്ന നിമിഷമാണെന്നും അത് അശ്രദ്ധരായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പാഴാക്കി കളയാതെ ഈശോയെ സ്വന്തമാക്കേണ്ട നിമിഷമാണെന്നും അവിടുത്തെ തിരുശരീര രക്തങ്ങളെ ധ്യാനിച്ച്, അവിടുത്തെ തിരുമുറിവുകളെ ധ്യാനിച്ച്, അവിടുന്ന് എന്നെ രക്ഷിക്കാൻ ഏറ്റെടുത്ത ഓരോ സഹനങ്ങളും വേദനകളും ധ്യാനിച്ച് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് അവിടുത്തോട് ചേർന്ന് നിൽക്കേണ്ട നിമിഷമാണ് ഓരോ വിശുദ്ധ കുർബാനയിലെ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സമയമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മുടെ ആവശ്യങ്ങൾ ഉണർത്തിക്കേണ്ട സമയമല്ല, നമ്മുടെ ആവശ്യങ്ങളോട് പ്രാർത്ഥിക്കേണ്ട സമയമല്ല. അതൊക്കെ വിശുദ്ധ കുർബാന ആദ്യം തന്നെ നമ്മൾ പങ്കുവയ്ക്കുക. ഇത് ഈശോയുടെ മുറിവുകളോട് ചേർന്ന് നിന്ന് അവനെ സ്വന്തമാക്കേണ്ട നിമിഷമാണ് കുർബാന സ്വീകരണം കഴിഞ്ഞുള്ള സമയം എന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല നമ്മോട് ഇപ്രകാരം പങ്കുവയ്ക്കുന്നു. നിങ്ങൾ ത്രിത്വൈക ദൈവത്തെ എല്ലാ ദിവസവും ആരാധിക്കണം. അതായത് പിതാവായ ദൈവത്തെ ഓർക്കണം, പ്രാർത്ഥിക്കണം, ആരാധിക്കണം. പുത്രനായ ദൈവത്തെ ഓർക്കണം, ആരാധിക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവായ ദൈവത്തെ എല്ലാ ദിവസവും വിളിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈശോ ഇപ്രകാരം പറഞ്ഞു, ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ചിലവഴിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെപ്പോൾ എന്താരംഭിക്കുമ്പോഴും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ആരംഭിക്കുന്നത്. അതൊക്കെ ബോധപൂർവം ചെയ്യുക. പലപ്പോഴും നമ്മൾ പിതാവിനും പുത്രനും വെച്ചാലും ത്രിത്വിക ദൈവത്തെ ഒന്നും ഓർക്കാറില്ല. ഈശോ പറയുന്നു, ത്രിത്വിക ദൈവത്തെ ഏറ്റെടുത്ത് ബോധപൂർവം നിങ്ങൾ നിങ്ങൾ ജീവിക്കണം ഓരോ ദിവസവും. എന്നിട്ട് മൂന്ന് കാര്യം ഈശോ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു സഹായ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ എന്നെ ഓർക്കണം, ഈശോയെ ഓർക്കണം. ഈശോ പറയുന്നു, ഞാനാണ് നിങ്ങൾക്ക് ദൈവപിതാവിൽ നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിത്തരുന്നത്, ഞാനാണ് നിങ്ങളെ രക്ഷിച്ചത്. നഷ്ടപ്പെട്ടു പോയ നിന്റെ ആത്മാവിനെ ഞാൻ എൻ്റെ ശരീരം കീറി മുറിച്ച് ഈ ഞാനത് നേടിയെടുത്ത് എൻ്റെ പിതാവിന് സമർപ്പിച്ചു. അപ്പൊ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കണം, എന്നെ ഓർക്കണം. വചനം നമ്മ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ടല്ലോ, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. അപ്പൊ ഈശോയുടെ നാമത്തിൽ വേണം നമ്മൾ ചോദിക്കാൻ. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാം തിരുലിഖിതം നമ്മൾ ഇപ്രകാരം ഓർപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വാക്കാലും പ്രവൃത്തിയാലും എന്ത് ചെയ്താലും പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്യുവനെന്ന്.
നിങ്ങൾ എന്ത് ചെയ്താലും പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്യുക. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കുക, ഞാനാണ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. ഇനി നിങ്ങൾക്കൊരു പൈതൃകമായ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പിതാവായ ദൈവത്തെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കണം. പൈതൃകമായ സ്നേഹം, എനിക്ക് ഇന്ന് ആരും സ്നേഹിക്കാനില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടു, എന്നെ മാറ്റി നിർത്തി, ഇതുപോലെയുള്ള തിക്താരങ്ങൾ കടന്നു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുമ്പോൾ പിതാവായ ദൈവം തൻ്റെ അനന്തമായ കാരുണ്യത്തിൽ നമ്മെ സ്നേഹിക്കാൻ ഇങ്ങനെ കാത്തിരിക്കുക. ഈ പിതാവേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് പറയുമ്പോൾ പിതാവ് തൻ്റെ സ്നേഹത്താൽ നിറയ്ക്കും. അവൻ നമ്മുടെ അപ്പനാണ്. അപ്പൻ്റെ സ്നേഹത്താൽ അവൻ നമ്മളെ നിറയ്ക്കും. അതുകൊണ്ട് ഈശോ പറഞ്ഞു തരിക, പൈതൃകമായൊരു സ്നേഹത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുമ്പോൾ പിതാവായ ദൈവത്തെ നീ ഓർക്കണം, പിതാവിനോട് പ്രാർത്ഥിക്കണം. ഇതിന് മൂന്നാമത് ഈശോ പറയുന്നു, പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ എല്ലാവരും നമ്മളെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ മാത്രമേ നിനക്ക് എൻ്റെ അടുത്ത് വരുവാനും പിതാവിൻ്റെ അടുത്ത് വരാനും സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാവരെയും ഒന്നിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാ, വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവാ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് എല്ലാ ദിവസവും ആലോചന ചോദിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നീ ജീവിക്കണം. അങ്ങനെ ത്രിത്വൈക ദൈവമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധം എല്ലാ ദിവസവും നമ്മൾ നേടിയെടുക്കണം എന്നുള്ള സന്ദേശവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഇന്ന് ഈശോ നമുക്ക് നൽകുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയിലൂടെ ഈശോ നമുക്ക് നൽകിയ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈശോയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഓരോ സഹനങ്ങളും പിതാവായ ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ ഈശോയുടെ അഞ്ച് തിരുമുറിവുകളിലൂടെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ നിമിഷങ്ങളും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ പ്രത്യേകമായ ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഈശോയെ ധ്യാനിച്ച് പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൽ ഐക്യപ്പെട്ട് ത്രിത്വിക ദൈവത്തോട് ചേർന്ന് നമ്മുടെ ഓരോ ദിവസവും മുന്നോട്ട് പോ കൊണ്ടുപോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളെല്ലാവരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.